നമസ്കാരം. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ മുസ്ലിം ജമാഅത്ത് ഇന്നലെ വെള്ളാപ്പള്ളി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സി പി എം നടത്തുന്ന മുസ്ലിം പ്രീണനത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. കാന്തപുരത്തെയും വെറുതെ വിട്ടിരുന്നില്ല. നോളജ് സിറ്റിക്ക് വഴിവിട്ട സഹായം ചെയ്ത സർക്കാരിനെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെങ്കിലും വിജയിപ്പിക്കാൻ സാധിച്ചോ എന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. ഇതേ തുടർന്ന് മുസ്ലിം ജമാഅത്ത് വെള്ളാപ്പള്ളിക്കെതിരെ വന്നിരുന്നു. ഈ വാർത്തയ്ക്ക് വന്ന ചില കമന്റുകൾ നമുക്ക് പരിശോധിക്കാം. ജയൻ ടി ജയൻ, ഹിന്ദു സമൂഹം ഉറക്കത്തിൽ നിന്നും ഉണർന്നിരിക്കുന്നു. ബിനീഷ് കെ വി, ഹിന്ദുക്കൾ ഇനിയെങ്കിലും ഒന്നിക്കട്ടെ. ദാസൻ, ഹിന്ദു ഒന്നിക്കുന്നതിൽ അവർ വെറി കൊണ്ടിരിക്കുന്നു. ഹിന്ദു ഒന്നിച്ചാൽ അവരുടെ കളികൾ നടക്കില്ല എന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. രാധാകൃഷ്ണൻ തങ്കപ്പൻ, സത്യം പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തിയാൽ വീണ്ടും വീണ്ടും ഉറക്കെ ഓരോ ഹിന്ദുവും പറയും. Akhil three one six zero, സാധാരണ കാന്തപുരം വിഭാഗം ഇത്തരം സാമൂഹിക ധ്രുവീകരണക്കാർക്കെതിരെ ഒന്നും മിണ്ടാറില്ല. ഇപ്പോൾ കാന്തപുരത്തെ പേര് പറഞ്ഞ് ആക്ഷേപിച്ചപ്പോൾ അവർ സടകുടഞ്ഞെഴുന്നേറ്റു. User me three R, Keralam Kashmir ആകാതിരിക്കാൻ വെള്ളാപ്പള്ളിയെ പോലെ ആളുകൾ പ്രതികരിച്ചു തുടങ്ങണം. ഷൈജു മേലെ പറമ്പത്ത്, ഇവരുടെ ചില മൊയ്ലിയാന്മാരുടെ പ്രഭാഷണങ്ങൾക്ക് ഭയങ്കര ഏകീകരണമാണ് കേട്ടോ. അരുൺകുമാർ, ന്യൂനപക്ഷങ്ങളായ മതഭ്രാന്തന്മാരുടെ ഇത്തരം സാമർഥ്യം അനുവദിച്ചു കൊടുക്കരുത്. News desk Bharathabhumi.